ഇന്നലെ രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ വൈകുന്നേരം വന്ന US PPI data സ്വർണ്ണ വിപണിക്ക് അനുകൂലമായതോടെ വിപണി ഉയർന്നു. PPI data federal reserve ജൂണിൽ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഉയർത്തുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3154 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3221 പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് അല്പം താഴേക്കിറങ്ങിയെങ്കിലും ഇപ്പോൾ $3213 പരിധിയിൽ എത്തി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 9,420 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 880 രൂപ കൂടി. ഇന്ന് 16/5/2025 പവന് 69,760, ഗ്രാമിന് 8,720. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.